കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച ആദിവാസി യുവാവിനെ വനംവകുപ്പ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച കേസിന് ഇന്ന് 2 വയസ്സ്. കണ്ണമ്പടി മുല്ല പുത്തൻപുരയ്ക്കൽ സരുൺ സജിയാണ് വനംവകുപ്പ് കള്ളക്കേസിൽ കുടുക്കിയത്. കേസ് കെട്ടിച്ചമച്ചതാണെന്ന് തെളിയുകയും ചെയ്തു. 2022 സെപ്റ്റംബർ 20-നാണ് കേസുണ്ടായത്. ആദിവാസി യുവാവിന് 2 വർഷമായിട്ടും നീതി ലഭിച്ചിട്ടില്ല.
2022 സെപ്റ്റംബർ 20-നാണ് കിഴുകാനം ഫോറസ്റ്റർ വി അനിൽകുമാർ കള്ളക്കേസിൽ സരുൺ സജിയെ കുടുക്കി ജയിലിലടച്ചത്. കള്ളക്കേസാണെന്ന് തെളിയുകയും 2 വർഷം കഴിഞ്ഞിട്ടും ഇനിയും നീതിയും ലഭിച്ചിട്ടില്ല. കുറ്റക്കാരായ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിചാരണ ചെയ്യാൻ അനുമതി തേടി പോലീസ് ജനുവരി 6-ന് സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു. കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന് കാട്ടി അന്വേഷണത്തിന് മേൽനോട്ടം ആവശ്യപ്പെട്ട സരുൺ സജി ഇതിനിടയിൽ ജില്ലാ കോടതിയിൽ ഹർജി നൽകുകയും ചെയ്തു.
ആദിവാസി യുവാവ് സരുൺ സജിയെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കള്ളക്കേസിൽ കുടുക്കിയിട്ട് ഇന്ന് 2 വർഷം പൂർത്തിയാകുകയാണ്. കുറ്റക്കാരായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് നടപടി എടുത്തെങ്കിലും ഇതുവരെ ഈ കേസിൻ്റെ കുറ്റപത്രം സമർപ്പിക്കുകയോ വിചാരണ തുടങ്ങുകയോ ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും ഇത് ഈ സമൂഹത്തോട് കാണിക്കുന്ന അനീതിയാണ്. ഇവിടെ അട്ടപ്പാടിയിലെ മധുവിനെയും വിശ്വനാഥിനെയും പോലെ മറ്റൊരാൾ കൂടി നമ്മുടെ ഈ പൊതുസമൂഹം ഇവിടെ സരുൺ സജി എന്ന പേരിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് കേരളത്തിന് തന്നെ മൊത്തത്തിൽ ഒരു നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണെന്നാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
വിജിലൻസ് ആൻഡ് ഫോറസ്റ്റ് ഇന്റലിജൻസ് വിഭാഗം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ നീതുലക്ഷ്മിയാണ് അന്വേഷണം നടത്തിയത്. കേസ് കെട്ടിച്ചമച്ചതാണെന്നും പിടിച്ചെടുത്ത മാംസം വന്യജീവിയുടേതല്ലെന്നും അന്വേഷണത്തിൽ തെളിയുകയും ചെയ്തു. Idukki DFO B Rahul, Kizhukanam section forester T Anilkumar ഉൾപ്പെടെ 9 ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഇതിനുശേഷമാണ് 13 ഉദ്യോഗസ്ഥർക്കെതിരെ ഉപ്പുതറ പോലീസ് കേസെടുക്കാൻ തയ്യാറായത്.
ഇതാണ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് കള്ളക്കേസ് എൻ്റെ പേരിലാണ് എടുത്തിരിക്കുന്നത്. നാളിതുവരെയായിട്ടും യാതൊരുവിധ നിയമ നടപടി സഹായങ്ങളൊന്നും തന്നെ എനിക്ക് ലഭിച്ചിട്ടില്ല. ഇന്നിപ്പോൾ അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് യാതൊരുവിധ നഷ്ടപരിഹാരങ്ങളോ അങ്ങനെയുള്ള ഒരു ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ല. ഞാനിപ്പോഴും ആ കേസിൻ്റെ ആ ഒരു ടെൻഷനിൽ ഇതുവരെ മാറിയിട്ടില്ല. ഞാനിനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
വളരെ ഉദാസീനമായാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കിയത്. എന്നാൽ കുറ്റപത്രം നൽകാനോ വിചാരണ തുടങ്ങാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് അന്വേഷണത്തിൽ നിരപരാധിയാണെന്ന് വനം വകുപ്പ് തന്നെ കണ്ടെത്തിയ സരുൺ സജിക്ക് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ്. ജീവിതം തന്നെ വഴിമുട്ടിയ സരുൺ സജിക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ 2 വർഷമായിട്ടും നീതി ലഭിച്ചിട്ടില്ല. KK Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.